നമസ്കാരം, jyothir Tech Vision ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസത്തിലെ ചിങ്ങം മുതൽ വൃശ്ചികം വരെയുള്ള കൂറുകളിൽ ജനിച്ച ഒൻപത് നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിനാറാം തീയതി വൈകുന്നേരം അഞ്ച് മണി മുപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി വരെയുള്ള ഗ്രഹചാര ഫലങ്ങളാണ്. ഫലചിന്തനത്തിലേക്ക് കടക്കും മുമ്പ് നമുക്ക് ആദ്യം കർക്കിടക മാസത്തിലെ ഗ്രഹസ്ഥിതി പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിനാറ് മുതൽ ആഗസ്റ്റ് മാസം പതിനാറ് വരെയുള്ള ഗ്രഹസ്ഥിതി കൂടിയാണിത്. സൂര്യൻ കർക്കിടക രാശിയിലും ചൊവ്വ ജൂലൈ ഇരുപത്തിയെട്ട് വരെ ചിങ്ങം രാശിയിലും അത് കഴിഞ്ഞാൽ കന്നിരാശിയിലും സഞ്ചരിക്കുന്നു. ബുധൻ കർക്കിടക രാശിയിലും ഗുരു മിഥുനം രാശിയിലും ശുക്രൻ ജൂലൈ ഇരുപത്തിയാറ് വരെ ഇടവം രാശിയിലും അതിനുശേഷം മിഥുനം രാശിയിലും സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിലും രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചരിക്കുന്നു. ഇവിടെ പറഞ്ഞ ഗ്രഹസ്ഥിതികൾ വെച്ച് ഈ കർക്കിടക മാസത്തിൽ മകം മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രങ്ങളടങ്ങിയ ചിങ്ങം മുതൽ വൃശ്ചികം വരെയുള്ള നാല് കൂറുകാർക്ക് അനുഭവത്തിൽ വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമായി മകം, പൂരം, ഉത്രത്തിൽക്കാല് എന്നീ നക്ഷത്രങ്ങളടങ്ങിയ ചിങ്ങക്കൂറുകാരുടെ കാര്യം നോക്കാം. ഇവരുടെ ജന്മക്കൂറിൽ ചൊവ്വയും കേതുവും സഞ്ചരിക്കുന്നു. രണ്ടിലും മൂന്നിലും നാലിലും അഞ്ചിലും ആറിലും ഗ്രഹങ്ങളൊന്നും ഇപ്പോൾ സഞ്ചരിക്കുന്നില്ല. ഏഴിൽ രാഹുവും അഷ്ടമത്തിൽ ശനി വക്രത്തിലും സഞ്ചരിക്കുന്നു. ഒൻപതിൽ ഗ്രഹങ്ങളൊന്നുമില്ല. പത്തിൽ ശുക്രനും പതിനൊന്നിൽ ഗുരുവും പന്ത്രണ്ടിൽ സൂര്യനും ബുധനും സഞ്ചരിക്കുന്നു. ഇവർക്കിപ്പോൾ മാതൃഗുണവും പിതൃഗുണവും ബന്ധുക്കളിൽ നിന്നും സഹായ സഹകരണങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. വാഹനലാഭം, ഭൂമിലാഭം ഇവയൊക്കെ ലഭിക്കുന്നതുമാണ്. ഇപ്പോൾ ഏത് കാര്യം ചെയ്യാനും ഒരു ഉന്മേഷവും ധൈര്യവും ഒക്കെ തോന്നുന്നുമുണ്ടാകും. കായികപരമായ കാര്യങ്ങളിൽ ഏർപ്പെടാനുള്ള ഒരു താല്പര്യം ഇപ്പോൾ ഉണ്ടാകുന്നതാണ്. ചിലർ നിർത്തിവെച്ചിരുന്ന വ്യായാമ പദ്ധതികളോ യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളോ പുനരാരംഭിച്ചു എന്നും വരും. ശരീരത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ ഇപ്പോൾ തോന്നുകയും ചെയ്യും. റിയൽ എസ്റ്റേറ്റ് ഡീലുകൾക്ക് അനുകൂലമായ സമയമാണിത്. വളരെ ആലോചിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ നല്ല ഒരു വരുമാനം ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കും. സഹോദരങ്ങളിൽ നിന്നും ഇപ്പോൾ നമുക്ക് ഉപകാരപ്രദമായ സഹായങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഏതെങ്കിലും ഡീലുകൾ വഴി കയ്യിൽ കുറച്ച് ധനം വന്നു ചേരാനും സാധ്യതയുണ്ട്. എങ്കിലും ആ കാശ് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് വന്നതുപോലെ തന്നെ ചിലവായി പോവുകയും ചെയ്യും. ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് ആലോചനയില്ലാതെ ചാടിക്കേറി ഒന്നിലും ഇപ്പോൾ പണം മുടക്കാൻ നിൽക്കരുത്. വളരെ ആലോചിച്ച് യുക്തിപൂർവ്വം തീരുമാനമെടുത്തതിന് ശേഷം ഉചിതമായി തോന്നിയാൽ മാത്രം പണം ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി മുടക്കുക.
ഈ സമയങ്ങളിൽ അല്പം കോപം വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. അക്കാര്യവും നിയന്ത്രിക്കുക. ശരീരത്തിൽ ഉഷ്ണം വർദ്ധിക്കും. ചിലർക്ക് ചൂടുകുരു പോലെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. വാഹനങ്ങൾ ഓടിക്കുന്നവർ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ടൂ വീലർ ഓടിക്കുന്നവർ നിർബന്ധമായും ഹെൽമെറ്റ് ധരിക്കുകയും അത് ഇളക്കമില്ലാത്ത രീതിയിൽ ബെൽറ്റിട്ട് മുറുക്കേണ്ടതുമാണ്. ഇത് ഇവിടെ പറയാൻ കാരണം തലയ്ക്ക് ഒരു പരിക്ക് പറ്റുവാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. ഇപ്പോൾ ചൂടുള്ളതും എരിവുള്ളതുമായ ഭക്ഷണങ്ങളിൽ താല്പര്യമുണ്ടാകാം. പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് അനുകൂലമായ സമയമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശത്ത് പോകാനിരിക്കുന്നവർക്കും വിദേശത്ത് തൊഴിലിന് വേണ്ടി പോകുന്നവർക്കും വിദേശത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഇത് അനുകൂലമായ സമയമാണ്. വിവാഹാലോചനകൾ നടക്കുന്ന കുട്ടികൾക്ക് ഇത് അനുകൂലമായ കാലമാണ്. വിവാഹം ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞിരുന്ന കുട്ടികൾ അതിലുള്ള താല്പര്യം പ്രകടിപ്പിക്കുന്ന സമയവുമാണ്. ഇപ്പോൾ മനസ്സിൽ അല്പം റൊമാൻറ്റിക് പരമായ ചിന്തകൾ ഉണർന്നു വരികയും എതിർ ലിംഗക്കാരോട് അല്പം താല്പര്യം തോന്നുകയും ചെയ്യും. അവരിൽ നിന്ന് തിരിച്ചും ഒരു താല്പര്യവും ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. പ്രതീക്ഷിക്കാത്ത ഒരു ലാഭം കിട്ടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഷെയർ മാർക്കറ്റിൽ പണം മുടക്കിയിരിക്കുന്നവർക്ക് അതുവഴി കുറച്ച് ലാഭം പ്രതീക്ഷിക്കാം. ലോട്ടറി വഴിയോ ഗാംബ്ലിംഗ് വഴിയോ ഊഹക്കച്ചവടം വഴിയോ അപ്രതീക്ഷിതമായ ഒരു ലാഭം കിട്ടാനും സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് ഇപ്പോൾ വളരെ അനുകൂലമായ പുരോഗതി ഉണ്ടാകുന്നതാണ്. കർമ്മമേഖലയിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകുന്ന കാലവുമാണ്. ശരീരത്തിൽ മുറിവുകളോ പരിക്കുകളോ തീപ്പൊള്ളൽ, വൈദ്യുതാഘാതം മുതലായവയോ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. സൂക്ഷിക്കണം. മുൻകരുതലുകൾ എടുക്കുകയും വേണം. ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു ഓപ്പറേഷൻ ചെയ്യണമെന്നുള്ളവർക്ക് ഇത് അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ സന്താനങ്ങൾക്ക് ഇപ്പോൾ അനുകൂലമായ ഫലങ്ങളാണ് കാണുന്നത്. അവരുടെ തൊഴിലിലായാലും വിദ്യാഭ്യാസമായാലും ആരോഗ്യപരമായ കാര്യമായാലും വളരെ തൃപ്തികരമായിരിക്കും. വിവാഹപ്രായമായ സന്താനങ്ങൾക്ക് വിവാഹ ആലോചനകൾ വരുവാനും ഇത് അനുകൂലമായ സമയമാണ്. ഇപ്പോൾ നിങ്ങളുടെ കുടുംബദേവതയുടെയും ഇഷ്ടദേവതയുടെയും അനുഗ്രഹം ലഭിക്കുന്ന സമയമാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ സൗഭാഗ്യം വന്നു ചേരുവാൻ സഹായിക്കുന്നതുമാണ്. അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് കന്നിക്കൂറുകാരുടെ ഫലങ്ങളാണ്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങൾ ഉത്രത്തിൽ മുക്കാലും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതിയുമാണ്. ഇവരുടെ ജന്മക്കൂറ് മുതൽ അഞ്ചാം ഭാവം വരെ ഇപ്പോൾ ഗ്രഹങ്ങളൊന്നും സഞ്ചരിക്കുന്നില്ല. ആറിൽ രാഹുവും ഏഴിൽ ശനിയും സഞ്ചരിക്കുന്നു. എട്ടിൽ ഗ്രഹങ്ങളൊന്നുമില്ല. ഒൻപതിൽ ശുക്രനും പത്തിൽ വ്യാഴനും പതിനൊന്നിൽ സൂര്യനും ബുധനും പന്ത്രണ്ടിൽ ചൊവ്വയും കേതുവും സഞ്ചരിക്കുന്നു. ശുക്രൻ ജൂലൈ മാസം ഇരുപത്തിയാറിനും ചൊവ്വ ജൂലൈ മാസം ഇരുപത്തിയെട്ടിനും രാശി മാറുകയാണ്. ചന്ദ്രനെ ഇവിടെ പരിഗണിച്ചിട്ടില്ല. ഈ കർക്കിടക മാസത്തിൽ ഈ കൂറുകാർക്ക് കുടുംബസുഖവും മനസമാധാനവും ലഭിക്കുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയവും സ്ഥാനമാനങ്ങളുടെ ലഭ്യതയും ഉണ്ടാകും. കുറച്ചുനാളായി തൊഴിലിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരുന്നവർക്ക് ഇപ്പോൾ ആ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനുള്ള ഒരു സാഹചര്യം ഒത്തുവരുന്നതാണ്.
നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം നടന്നു കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ ആഗ്രഹം നിറവേറുന്നതുമാണ്. ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനമാനങ്ങളോ പദവികളോ ലഭിക്കുവാൻ അവസരവും വന്നു ചേരുന്നതാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് എത്രമാത്രം ഫലപ്രദമായിരിക്കുമെന്ന് തീരുമാനിക്കുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്ന അന്തർദശ കൂടിയാണ്. സ്ഥാനമാനങ്ങളും തൊഴിലിൽ ഉന്നതിയും തൊഴിലിൽ നിന്നും വരുമാനവും ലഭിക്കുമെങ്കിലും തൊഴിലിൽ കുറച്ച് ടെൻഷനും ഉത്തരവാദിത്വങ്ങളും ഉണ്ടാകുന്നതുമാണ്. ഇവർ ഇപ്പോൾ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. മനസ്സിന് ഉന്മേഷവും ഉണർവും ഉണ്ടാകും. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന കാലമാണ്. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരിൽ നിന്നും സഹായങ്ങളും ലഭിക്കും. ക്ഷേമവും ഐശ്വര്യവുമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഇവർക്ക് എതിരായി ചില ഗൂഢനീക്കങ്ങൾ ശത്രുപക്ഷത്തുള്ളവരിൽ നിന്നും ഉണ്ടാകാനിടയുണ്ട്. ഇതിനെ കരുതിയിരിക്കണം. ശത്രുക്കൾ ബന്ധുക്കളാകാം, അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുന്നിടത്തുള്ളവരുമാകാം. ആരായാൽ തന്നെയും തൻ്റെ ശത്രുവാകാൻ സാധ്യതയുള്ളവരിൽ നിന്നും എപ്പോഴും ഒരു കൈയകലം പാലിക്കുവാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ പറയാൻ കാരണം, ഇപ്പോൾ ശത്രുക്കളുടെ ചതിപ്രയോഗത്തിൽ പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ സൂക്ഷിക്കണം. കൈവിഷം ഉള്ളിൽ പോകാം, അല്ലെങ്കിൽ മലിനമായതോ വിഷലിപ്തമായതോ ആയ ഭക്ഷണം ഉള്ളിൽ പോകാം. വിഷജീവികളിൽ നിന്നും ഉപദ്രവങ്ങളും ഉണ്ടാകാം. ഇക്കാര്യങ്ങളും ശ്രദ്ധിക്കണം. പൈൽസ് പോലെയുള്ള രോഗങ്ങൾ പിടിപെടാൻ ഇടയുണ്ട്. ഇത്തരം രോഗങ്ങൾ നേരത്തെ ഉള്ളവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ വർദ്ധിക്കുന്നതായിരിക്കും. കാര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ മറ്റുള്ളവരോട് ഇപ്പോഴുള്ള നമ്മുടെ പെരുമാറ്റം അല്പം കാർക്കശ്യം നിറഞ്ഞതായിരിക്കും. ഇക്കാര്യം നിയന്ത്രിക്കുവാൻ ശ്രദ്ധിക്കുക. അമ്മയുടെ ആരോഗ്യനില ഇപ്പോൾ നന്നായിരിക്കും. മാതാവ് വഴി എന്തെങ്കിലും സഹായങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അത് ഇപ്പോൾ ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് ഇത് വളരെ അനുകൂലമായ സമയം തന്നെയാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനും ഉപരിപഠനത്തിന് വിദേശത്തേക്ക് പോകുന്നവർക്കും ഇത് വളരെ നല്ല സമയമാണ്. ഇപ്പോൾ അനുകൂലമായ ദശ അപകാരം നടക്കുന്നവർക്ക് തീർച്ചയായും ഉപരിപഠനത്തിന് ശ്രമിക്കാവുന്നതാണ്. പി എസ് സി പരീക്ഷകൾ, അതുപോലെ മറ്റ് മത്സര പരീക്ഷകൾ ഇവയെല്ലാം എഴുതുന്നവർക്ക് നന്നായിട്ട് പരീക്ഷ എഴുതുവാൻ സാധിക്കുന്നതാണ്. നല്ല വാർത്തകൾ ഇപ്പോൾ കേൾക്കുവാൻ ഇടവരികയും ചെയ്യും. വിവാഹ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് നല്ല ആലോചനകൾ വന്നു ചേരാനിടയുണ്ട്. ഒരിക്കൽ ഏതെങ്കിലും കാരണങ്ങളാൽ തെറ്റിപ്പോയ ആലോചനകൾ വീണ്ടും നമ്മുടെ പരിഗണനയ്ക്കായി വന്നു എന്നും ഇരിക്കും. അതുപോലെ മുമ്പ് പ്രണയിച്ചിട്ട് പിരിഞ്ഞുപോയ പ്രണയിതാക്കൾക്ക് വീണ്ടും പരസ്പരം കാണാനുള്ള ഒരവസരം ലഭ്യമാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് നഷ്ടപ്പെട്ടു പോയ പ്രണയം വീണ്ടും പുനരാരംഭിക്കുവാനും കഴിയും. ദമ്പതികളുടെ കാര്യവും ഇതുതന്നെയാണ്. നിങ്ങളുടെ എഫർട്ടുകൾക്കും ഇപ്പോൾ ഫലപ്രാപ്തി ലഭിക്കുന്നതാണ്. സാമ്പത്തികമായ നേട്ടങ്ങളും ലഭിക്കുന്നതാണ്. ജൂലൈ മാസം ഇരുപത്തിയെട്ട് വരെ രോഗങ്ങളാലും കടങ്ങളാലും കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഇതേക്കുറിച്ചുള്ള ഒരു ആധി എപ്പോഴും മനസ്സിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. ചെറിയൊരു രോഗം വന്നാലും അതിന് വലിയ ഏതെങ്കിലും രോഗമാണോ എന്ന ഒരു പേടിയും ഉണ്ടാകും. ചികിത്സയ്ക്കായി അല്പം ചിലവുകളും വരും.
ജൂലൈ അവസാനത്തോടെ പുനർവിവാഹത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിനുള്ള ഒരു അവസരം വന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും രഹസ്യബന്ധങ്ങളിൽ ചെന്ന് പെടാനും ഇടയുണ്ട്. മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ ശരീരത്തിന് മുറിവുകളോ പരിക്കുകളോ പറ്റാനും ഇടയുണ്ട്. ഈ കൂറുകാർ ലക്ഷ്മി ദേവിയെയോ അന്നപൂർണേശ്വരിയോ പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചകൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ കർക്കിടക മാസഫലം എന്താണെന്ന് നോക്കാം. തുലാക്കൂറിലെ നക്ഷത്രങ്ങളാണ് ചിത്തിരയുടെ അവസാനത്തെ രണ്ട് പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളും. ഇവരുടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഭാവങ്ങളിൽ ഇപ്പോൾ ഗ്രഹങ്ങളൊന്നും സഞ്ചരിക്കുന്നില്ല. അഞ്ചിൽ രാഹുവും ആറിൽ ശനിയും സഞ്ചരിക്കുന്നു. ഏഴിൽ ഗ്രഹങ്ങളൊന്നും സഞ്ചരിക്കുന്നില്ല. അഷ്ടമത്തിൽ ശുക്രനും ഒൻപതിൽ വ്യാഴവും പത്തിൽ സൂര്യനും ബുധനും പതിനൊന്നിൽ ചൊവ്വയും കേതുവും സഞ്ചരിക്കുന്നു. പന്ത്രണ്ടിൽ ഗ്രഹങ്ങളൊന്നുമില്ല. ചൊവ്വ ജൂലൈ ഇരുപത്തിയെട്ടിന് പതിനൊന്നിൽ നിന്നും പന്ത്രണ്ടിലേക്ക് വരുന്നു. ശുക്രൻ ജൂലൈ ഇരുപത്തിയാറിന് അഷ്ടമത്തിൽ നിന്നും ഒൻപതിൽ വരികയും അവിടെ നിൽക്കുന്ന ഗുരുവുമായി യോഗം ചെയ്യുകയും ചെയ്യുന്നു. ഇവർക്കിപ്പോൾ ആയുസ്സിന് നല്ല ബലമുണ്ടായിരിക്കും. സാമ്പത്തികമായ അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. കർമ്മമേഖല അഭിവൃദ്ധിപ്പെടും. ചെയ്യുന്ന തൊഴിലിൽ നിന്നും നല്ല സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. ശരീരസുഖമുണ്ടാകും. വീടിനകത്ത് ശാന്തിയും സമാധാനവും ഉണ്ടാകും. ദമ്പതിമാർക്കിടയിൽ ചില പ്രശ്നങ്ങളുണ്ടാകുമെങ്കിലും ലൈംഗികപരമായ കാര്യങ്ങളിൽ സംതൃപ്തി ലഭിക്കും. ഇപ്പോൾ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം ഉണ്ടാകുന്നു. ഈശ്വരാനുകൂല്യവും വർദ്ധിക്കുന്നു. സഹോദരങ്ങളുമായി നല്ല രീതിയിൽ ഇപ്പോൾ സഹകരിച്ചു പോകാനുമാകും. സുഹൃത്തുക്കൾ, അയൽപ്പക്കത്തുള്ളവർ ഇവരുമായിട്ടൊക്കെ നല്ല ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കുന്നു. മനസ്സിൽ താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന ഒരു ആഗ്രഹം മുമ്പത്തേതിലും കൂടുതലായിരിക്കും ഇപ്പോൾ. ആ ആഗ്രഹം പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കുകയും അതിൽ ഏറെക്കുറെ വിജയിക്കുന്നതുമായിരിക്കും. നമ്മുടെ ശത്രുക്കളുടെ മേൽ ഇപ്പോൾ ഒരു സ്വാധീനം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുകയും അതുവഴി അവർക്ക് നമ്മോടുള്ള ശത്രുതയ്ക്ക് ഒരു ശമനമുണ്ടാവുകയും ചെയ്യുന്നു. വിദ്യാഭ്യാസപരമായി ഇത് നല്ല കാലമാണ്. ഹയർ എഡ്യൂക്കേഷനും ഇത് നല്ല സമയമാണ്. ഉപരിപഠനത്തിന് വിദേശത്ത് പോകാനിരിക്കുന്നവർക്കും ഇത് അനുകൂലമായ കാലമാണ്. എന്നാൽ ജാതകത്തിൽ അങ്ങനെയൊരു യോഗമുണ്ടോ എന്ന് നോക്കിയിട്ടേ അത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുവാൻ പാടുള്ളൂ. അധ്യാപകർക്ക് ഇത് നല്ല സമയമാണ്. പ്രത്യേകിച്ചും ജൂലൈ ഇരുപത്തിയാറിന് ശേഷം വളരെ നല്ല സമയമായിരിക്കും. മാത്രമല്ല, ജൂലൈ ഇരുപത്തിയാറിന് ശേഷം സാമ്പത്തികമായ നേട്ടങ്ങളും കുടുംബസുഖവും വർദ്ധിക്കുന്നതുമായിരിക്കും. പ്രണയിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണ്. പ്രണയവിവാഹം നടക്കുവാനും ഈ കാലം അനുകൂലമായിരിക്കും. പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവർ വിവാഹം കഴിക്കും മുമ്പ് ആ വ്യക്തിയെ കല്യാണം കഴിച്ചാൽ തങ്ങളുടെ ജീവിതം സക്സസ് ആയി തീരുമോ എന്നുകൂടി ഒന്ന് വിലയിരുത്തി നോക്കണം. എന്നിട്ട് മാത്രമേ ഒരു വിവാഹത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുവാൻ പാടുള്ളൂ. കാരണം പ്രണയത്തിൻ്റെ ഒരു തീവ്രത കാരണം നമുക്ക് യഥാർത്ഥമായ പല വസ്തുതകളും ഇപ്പോൾ കാണാൻ സാധിച്ചു എന്ന് വരില്ല. അഥവാ കണ്ടാലും നമ്മൾ അതിനിപ്പോൾ വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. ഇത് ഭാവിയിൽ വലിയ ദുരന്തങ്ങൾക്ക് വഴിവെച്ചേക്ക്. അതിനാൽ തീരുമാനങ്ങൾ എടുക്കും മുമ്പ് വിവേചന ശക്തി ഉപയോഗിക്കുക.
ഇവരുടെ കർമ്മമേഖലയിൽ ഇപ്പോൾ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. തൊഴിലിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനും അതുവഴി മറ്റുള്ളവരുടെ ആദരവും പ്രശംസയും പിടിച്ചു പറ്റാനുമാകും. ഒരു പ്രൊമോഷനൊക്കെ ലഭിക്കുവാൻ സാധ്യത ഉള്ളവർക്ക് പരിശ്രമിച്ചാൽ അത് ലഭിക്കുവാനുള്ള ഒരു ഭാഗ്യവും കാണുന്നു. അപ്രതീക്ഷിതമായ ഒരു ഭാഗ്യം വന്നു ചേരാനിടയുണ്ട്. അതിനായി കുടുംബദേവതയെയും ഇഷ്ടദേവതയെയും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇവർ ജീവിതാഭിവൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് ശ്രീകൃഷ്ണസ്വാമിയെയാണ്. വിഷ്ണുവിനെയോ വിഷ്ണുവിൻ്റെ മറ്റ് അവതാരമൂർത്തികളിൽ ആരെയെങ്കിലുമോ പ്രാർത്ഥിച്ചാലും മതിയാകുന്നതാണ്. അവസാനമായി നമ്മൾ നോക്കുന്നത് വൃശ്ചികക്കൂറുകാരുടെ ഫലങ്ങളാണ്. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളാണ് വിശാഖത്തിൻ്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയും. ഇവരുടെ കർക്കിടക മാസത്തിലെ ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മക്കൂറിലും രണ്ടാം ഭാവത്തിലും മൂന്നാം ഭാവത്തിലും ഗ്രഹങ്ങളൊന്നും ഇപ്പോൾ സഞ്ചരിക്കുന്നില്ല. നാലിൽ രാഹുവും അഞ്ചിൽ ശനിയും സഞ്ചരിക്കുന്നു. ആറിൽ ഗ്രഹങ്ങളൊന്നും സഞ്ചരിക്കുന്നില്ല. ഏഴിൽ ശുക്രനും എട്ടിൽ വ്യാഴവും ഒൻപതിൽ സൂര്യനും ബുധനും പത്തിൽ ചൊവ്വയും കേതുവും സഞ്ചരിക്കുന്നു. പതിനൊന്നിലും പന്ത്രണ്ടിലും ഇപ്പോൾ ഗ്രഹങ്ങളൊന്നും സഞ്ചരിക്കുന്നില്ല. എന്നാൽ ജൂലൈ മാസം ഇരുപത്തിയെട്ടിന് ചൊവ്വ പത്തിൽ നിന്നും പതിനൊന്നിലേക്ക് വരുന്നു. അതുപോലെ ജൂലൈ ഇരുപത്തിയാറിന് ഏഴിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശുക്രൻ അഷ്ടമരാശിയിലേക്കും വരുന്നു. ഈ ഗ്രഹസ്ഥിതി വെച്ച് നമുക്ക് കർക്കിടക മാസത്തിലെ ഇവരുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ കൂറുകാർക്ക് ഗ്രഹങ്ങളൊന്നും ഈ മാസം അനുകൂലമായ സ്ഥാനങ്ങളിലല്ല സഞ്ചരിക്കുന്നത്. നാലിലെ രാഹുവും അഞ്ചിലെ ശനിയും ഏഴിലെ ശുക്രനും അഷ്ടമത്തിലെ വ്യാഴവും ഒൻപതിലെ സൂര്യനും ബുധനും പത്തിലെ ചൊവ്വയും കേതുവും ഇപ്പോൾ സാധാരണഗതിയിൽ നോക്കുമ്പോൾ പ്രതികൂലമായി തന്നെ നിൽക്കുകയാണ്. എങ്കിലും നമുക്ക് ഒന്നുകൂടി ഈ ഗ്രഹനിലകൾ ഒന്ന് വിലയിരുത്തി നോക്കാം. വൃശ്ചികക്കൂറുകാരുടെ രാശിയാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഒരു പാപഗ്രഹമാണെങ്കിലും അത് രാശിയുടെ അധിപനാകുമ്പോൾ ആ കൂറുകാർക്ക് നല്ല ഫലം കൊടുക്കുന്ന ഗ്രഹം തന്നെയാണ്. നമ്മൾ ഒരു ജാതകത്തിൽ ലഗ്നാധിപൻ എന്ന് പറയും പോലെ തന്നെ ആ രീതിയിൽ നോക്കുമ്പോൾ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് ഇപ്പോൾ തൊഴിൽപരമായി നല്ല ഫലങ്ങൾ തന്നെ കൊടുക്കേണ്ടതാണ്. മാത്രമല്ല, ചൊവ്വ ഇപ്പോൾ നിൽക്കുന്ന ചിങ്ങം രാശി ചൊവ്വയുടെ മിത്രക്ഷേത്രവും കൂടിയാണല്ലോ. ചൊവ്വ ഇവർക്ക് രാശ്യാധിപൻ മാത്രമല്ല, ആറാം ഭാവാധിപൻ കൂടിയാണ്. ആറാം ഭാവാധിപൻ ലഗ്നാധിപത്യം വഹിച്ച് പത്തിൽ നിൽക്കുമ്പോൾ അത് നമ്മുടെ തൊഴിലിൽ ഉന്നതി, സ്ഥാനക്കയറ്റം ഇതുപോലെയുള്ള നല്ല അനുഭവങ്ങൾ തരുന്നതാണ്. ഈ ചൊവ്വയ്ക്ക് വ്യാഴദൃഷ്ടിയേറ്റ് നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടി കൂടി ലഭിക്കുമ്പോൾ ഇവർക്ക് തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയും ലാഭവും ഒക്കെ ലഭിക്കുന്നതാണ്. മാത്രമല്ല, ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വ ലാഭസ്ഥാനമായ പതിനൊന്നിൽ വരുമ്പോൾ തൊഴിലിൽ നിന്നും നല്ല ആദായവും ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും.
ഇവരുടെ രണ്ടാം ഭാവാധിപനാണ് വ്യാഴം. ഇവരുടെ സാമ്പത്തികപരമായ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് വ്യാഴമാണ്. ഈ വ്യാഴം അഷ്ടമത്തിൽ ഇപ്പോൾ പോയിരിക്കുകയാണ്. വ്യാഴം അഷ്ടമത്തിൽ പോകുന്നത് നന്നല്ല. അത് വ്യാഴൻ്റെ പ്രധാന കാരകത്വമായ സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് നല്ലതല്ല. മാത്രമല്ല, വ്യാഴം സർവേശ്വരകാരകനും കൂടിയാണ്. എട്ട് ഒരു മറഞ്ഞ ഭാവവുമാണ്. അപ്പോൾ നമുക്കുണ്ടായിരുന്ന ഈശ്വരാധീനം നഷ്ടപ്പെടുകയും അതുവഴി നമുക്ക് പല ദുരിതങ്ങളും വന്നു ചേരുകയും ചെയ്യും. വ്യാഴം നമ്മുടെ രണ്ടാം ഭാവത്തിൻ്റെ അധിപനാകയാൽ നമ്മുടെ കുടുംബം, വാക്ക്, ധനം, വിദ്യ ഈ കാര്യങ്ങളിലൊക്കെ ദോഷം സംഭവിക്കുന്നു. എന്നാൽ വ്യാഴം എട്ടിൽ മറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും അവിടെ നിന്നുകൊണ്ട് തൻ്റേത് തന്നെയായ ഇവരുടെ രണ്ടാം ഭാവത്തെ നോക്കുകയാൽ രണ്ടാം ഭാവത്തിന് പറഞ്ഞ ദോഷങ്ങളൊക്കെ നീങ്ങിപ്പോകുന്നതാണ്. ഇതുകൂടാതെ വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിൻ്റെ കൂടി അധിപനുമാണ്. അഞ്ച് പ്രധാനമായും നമ്മുടെ സന്താന ഭാവവുമാണ്. നമ്മുടെ മനസ്സ്, ഭാഗ്യം, പൂർവപുണ്യം, ബുദ്ധി ഇതിൻ്റെയൊക്കെ ഭാവവുമാണ് നമ്മുടെ അഞ്ചാം ഭാവം. ഒരു ഭാവത്തിൻ്റെ അധിപൻ അതേ ഭാവത്തിൽ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുഭവത്തിൽ വരും എന്ന നിയമമാണ് ഇവിടെ കടമെടുത്തിരിക്കുന്നത്. വ്യാഴൻ്റെ ദൃഷ്ടി അഷ്ടമത്തിൽ നിന്നുകൊണ്ട് ഇവരുടെ രണ്ടാം ഭാവത്തിൽ പതിയുകയാൽ ഇവർക്ക് അപ്രതീക്ഷിതമായ ഒരു ധനലാഭം ലഭിക്കുന്നതാണ്. രണ്ടാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിന്നുകൊണ്ട് പന്ത്രണ്ടാം ഭാവത്തെ വീക്ഷിക്കുന്നത് കൊണ്ട് അപ്രതീക്ഷിതമായ ഒരു നഷ്ടവും ഉണ്ടാകാം. എങ്കിലും ഇവരെ സംബന്ധിച്ച് വ്യാഴം രണ്ടാം ഭാവത്തിൻ്റെ മാത്രമല്ല അഞ്ചാം ഭാവത്തിൻ്റെ കൂടി അധിപതിയാണ്. അഞ്ചാം ഭാവാധിപൻ ഒൻപതാം ഭാവാധിപനെ പോലെ തന്നെ നമ്മുടെ മറ്റൊരു ഭാഗ്യാധിപൻ കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ അപ്രതീക്ഷിതമായ നഷ്ടത്തെക്കാൾ ലാഭത്തിനാണ് പ്രാധാന്യം കൂടുതൽ. മാത്രമല്ല, ഇപ്പോൾ അഞ്ചിൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയവുമാണല്ലോ. വക്രനായ ശനി ബലവാനാണ്. ബലവാനായ ഗ്രഹം നല്ല ഫലങ്ങളെ തന്നെയായിരിക്കും തരുന്നത്. ഇത് സന്താനങ്ങൾക്കും വളരെ നല്ല അനുഭവമായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും അനുകൂലമായ കാലമായിരിക്കും. ജ്യോതിഷം, മന്ത്ര, തന്ത്ര, വാസ്തുശാസ്ത്രം തുടങ്ങിയ നിഗൂഢമായ ശാസ്ത്രങ്ങൾ പഠിക്കുവാനുള്ള താല്പര്യം ചിലർക്കെങ്കിലും ഇപ്പോൾ ഉണ്ടാകാം. നാലിൽ രാഹു നിൽക്കുന്നത് നമ്മുടെ വീട്, അമ്മ, പ്രോപ്പർട്ടി, ബന്ധുജനങ്ങൾ, വാഹനങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾക്ക് ദോഷമാണ്. എന്നാൽ ഈ രാഹുവിന് വ്യാഴൻ്റെ ദൃഷ്ടി ലഭിക്കുകയും രാഹു നിൽക്കുന്ന രാശിയുടെ അധിപൻ ഇപ്പോൾ വളരെ ബലവാനാവുകയും ചെയ്യുന്നതോടെ രാഹു ശുഭനായി തീരുകയും നേരത്തെ പറഞ്ഞ അമ്മ, വീട്, വാഹനം, ബന്ധുജനങ്ങൾ, പ്രോപ്പർട്ടി തുടങ്ങിയ കാര്യങ്ങൾക്ക് ശുഭഫലം ലഭിക്കുകയും അവയിൽ നിന്നും നല്ല അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ശുക്രൻ ഏഴിൽ സഞ്ചരിക്കുന്നത് നന്നല്ല. അത് ദാമ്പത്യ ക്ലേശങ്ങൾക്ക് വഴിവെക്കും. എന്നാൽ ശുക്രൻ ഇവർക്ക് ഏഴാം ഭാവാധിപൻ തന്നെയാണ്. ഏഴാം ഭാവത്തിൽ ഭാവാധിപൻ തന്നെ നിൽക്കുമ്പോൾ അത് ആ ഭാവത്തെ ബലപ്പെടുത്തുകയും അതുവഴി ദാമ്പത്യ സൗഖ്യം ലഭിക്കുകയും ചെയ്യും. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏഴിൽ നിൽക്കുന്ന ശുക്രൻ ജന്മക്കൂറിനെ ദൃഷ്ടി ചെയ്യുകയുമാണ്. അപ്പോൾ ശുക്രനെ കൊണ്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയല്ലേ?
ഈ ശുക്രൻ ജൂലൈ മാസം ഇരുപത്തിയാറിന് അഷ്ടമക്കൂറിലേക്ക് പോകുന്നു. അപ്പോൾ ദാമ്പത്യ കാര്യങ്ങൾക്കും സാമ്പത്തികപരമായ കാര്യങ്ങൾക്കും അത് പ്രശ്നമാകില്ലേ എന്ന് ചോദിക്കാം. ശുക്രൻ ദാമ്പത്യകാരകനല്ലേ, അതിന് സാമ്പത്തിക കാര്യവുമായി എന്തു ബന്ധമാണുള്ളത് എന്ന് ചോദിച്ചാൽ ബന്ധമുണ്ട് എന്നാണ് ഉത്തരം. വ്യാഴന് പുറമെ ശുക്രനും ചന്ദ്രനും സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ അവകാശമുണ്ട്. അഷ്ടമത്തിൽ ശുക്രൻ വരുമ്പോൾ അത് ദോഷകരമല്ലേ എന്ന ചോദ്യത്തിന് ഉത്തരം അല്ല എന്ന് മാത്രമല്ല, അഷ്ടമത്തിൽ വരുന്ന ശുക്രൻ ആ വ്യക്തിക്ക് സമ്പൽ സമൃദ്ധിയും ഭൗതിക സുഖവും ഗൃഹപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങളും കൊടുക്കും എന്നാണ്. കൂടാതെ ശയനസുഖം, നല്ല ഉറക്കം ഇത്യാദി ഗുണങ്ങളും നൽകും. അഷ്ടമത്തിൽ വരുമ്പോൾ ശുഭഫലം തരുന്ന രണ്ടേ രണ്ട് ഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ശുക്രനും ബുധനുമാണ്. ഒൻപതിൽ നിൽക്കുന്ന സൂര്യനും ബുധനും രോഗത്തെയും ശത്രുഭയത്തെയും ധനനഷ്ടം, ആപത്ത് ഒക്കെ തരുമെങ്കിലും ലഗ്നാധിപനായ ചൊവ്വയുടെ ദൃഷ്ടി ലഗ്നത്തിൽ പതിയുന്നതിനാൽ ഈ ദോഷങ്ങളൊന്നും വലുതായി ബാധിക്കാനിടയില്ല. പക്ഷേ ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വ കന്നിരാശിയിൽ വരുമ്പോൾ ചൊവ്വയുടെ ദൃഷ്ടി ജന്മക്കൂറിൽ പതിയുന്നില്ല. കൂടാതെ ജൂലൈ ഇരുപത്തിയാറിൽ ശുക്രൻ എട്ടിലേക്ക് പോകുമ്പോൾ ശുക്രന്റെ ദൃഷ്ടിയും ജന്മക്കൂറിൽ പതിയുന്നില്ല. മാത്രമല്ല, കന്നിയിൽ വരുന്ന ചൊവ്വയെ മീനത്തിൽ നിൽക്കുന്ന ശനിയും ഈ ശനിയെ ചൊവ്വയും ദൃഷ്ടി ചെയ്യുന്നു. ശനിയും ചൊവ്വയും പരസ്പരം നോക്കുന്നത് അഗ്നിമാരുത യോഗം എന്ന ഒരു യോഗമാണ്. ഇത് അത്ര നല്ല ഒരു യോഗമല്ല. നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് മോശം അനുഭവങ്ങളുണ്ടാകും, രോഗങ്ങളും വരാം, ധനനഷ്ടങ്ങളും ആപത്തുകളും ഉണ്ടാകും. പതിനൊന്നിൽ ചൊവ്വ വരുമ്പോൾ ശരീരസുഖവും വിജയസാധ്യതകളും സാമ്പത്തികമായിട്ടുള്ള മെച്ചവുമൊക്കെ ഉണ്ടാകേണ്ടതുമാണ്. എന്നാൽ ശനിയുടെ ദൃഷ്ടിയാണ് ഇവിടെ പ്രശ്നമായത്. ഇവിടെ ശനി വക്രമായതിനാൽ വലിയ ദോഷം സംഭവിക്കുവാൻ സാധ്യതയില്ല. മാത്രമല്ല, വൃശ്ചികക്കൂറുകാർക്ക് ചൊവ്വ രാശ്യാധിപനുമാണല്ലോ. ലഗ്നാധിപൻ എവിടെ നിന്നാലും എവിടെ നോക്കിയാലും അത് നല്ലത് തന്നെയാണ്. എന്നാൽ ലഗ്നാധിപനെ ഒരു പാപൻ നോക്കുന്നത് നല്ലതല്ല. ഈ പാപൻ ബലവാനാണെങ്കിൽ വലിയ ദോഷം വരാൻ സാധ്യതയുമില്ല. Vrichikakkoor നിത്യവും പ്രാർത്ഥിക്കേണ്ടത് ദേവിയെയാണ്. മാസത്തിൽ ഒരു വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ദേവീക്ഷേത്ര ദർശനം നടത്തി പായസം വഴിപാട് നടത്തേണ്ടതാണ്. അങ്ങനെ മുടങ്ങാതെ ചെയ്താൽ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു വരാനാകുന്നതാണ്. ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുന്നതും ഇവർക്ക് വളരെ നല്ലതാണ്. ഈ വരുന്ന കർക്കിടക മാസത്തിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം എന്നീ കൂറുകളിൽ ജനിച്ച മകം മുതൽ തൃക്കേട്ട വരെയുള്ള ഒൻപത് നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിച്ചത്. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ തികച്ചും പൊതുഫലങ്ങൾ മാത്രമാണ്, ആരുടെയും വ്യക്തിയാധിഷ്ഠിതമായ കാര്യങ്ങളല്ല. ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ചും ഇപ്പോൾ നടക്കുന്ന ദശ അപകാരങ്ങൾക്കനുസരിച്ചും ഇവിടെ പറഞ്ഞ കാര്യങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാകാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.